ബഹിരാകാശ നിലയത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഭൂമിയുടെ അതിമനോഹരമായ ദൃശ്യങ്ങൾ പങ്കുവച്ച് ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായ ഇന്ത്യയുടെ അഭിമാന താരം വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. ബഹിരാകാശത്ത് നിന്നുള്ള ഭാരതത്തിന്റെ ഒരു ടൈം ലാപ്സ് വീഡിയോയാണ് ശുഭാംശു പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഇന്ത്യയുടെ കിഴക്കൻ തീരത്തിലൂടെ തെക്ക് നിന്ന് വടക്കോട്ടാണ് ഈ സമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. വീഡിയോയിലുള്ള പർപ്പിൾ നിറത്തിലുള്ള മിന്നലാട്ടങ്ങൾ ഇടിമിന്നലുകളാണെന്നും ശേഷം ഹിമാലയം കാഴ്ചയിലേക്ക് വരുന്നുണ്ടെന്നും തുടർന്ന് ഒരു സൂര്യോദയവും കാണാമെന്നും ശുഭാംശു ശുക്ല വ്യക്തമാക്കി. കനത്ത മൺസൂൺ മേഘങ്ങൾക്കിടയിലൂടെ ഭാരതത്തിന്റെ ഏതാനും ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ സാധിച്ചുവെന്നും ശുഭാംശു. ബഹിരാകാശ നിലയത്തിലുണ്ടായിരുന്നപ്പോൾ നിർഭാഗ്യവശാൽ മൺസൂൺ കാലമായിരുന്നുവെന്നും ആകാശം മിക്കവാറും മേഘാവൃതമായിരുന്നുവെന്നും എങ്കിലും ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞുവെന്നും അതിലൊന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നതെന്നും ശുഭാംശു. News desk, Malayalam television.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.